പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കില്ലേ എന്നാ ഇപ്പം ചക്കയൊക്കെ എല്ലാവരുടെയും ചക്കപ്പഴത്തിൻ്റെ സീസണൊക്കെ തീർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സെപ്റ്റംബറൊക്കെ ആകുമ്പം പൊതുവെ കുറവാണല്ലോ. നമ്മൾ കുറച്ച് ചക്കപ്പഴം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നു. അതെല്ലാ വർഷവും ഇങ്ങനെ വെക്കാറുണ്ട്. ഇതെന്നിട്ട് കുറേശ്ശെ എടുക്കും, പിന്നെ വേറെ ഇനിയും വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇത് സിപ്ലോക്ക് ഉള്ള കവറിലിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് അത്യാവശ്യം കുറേശ്ശെ എടുക്കാൻ എളുപ്പമാണ്. എന്നിട്ട് ബാക്കി നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് കണ്ടോ, ഇപ്പം ഇത്രയും മതി, ഇത്രയും മതി. ഇത് നമുക്ക് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ടാണ്. അരിപ്പൊടി ചേർത്താണ് ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പം. അപ്പം ഇത് ഈ മിക്സിക്കകത്ത് ഇട്ടൊന്ന് അരച്ചോണ്ട് വരട്ടെ. ഇത് അരച്ച് ഇട്ട് വേണം. കണ്ടോ, ഇത് ഒരു കുഴപ്പമില്ല, എത്ര വർഷങ്ങളോളം ഇങ്ങനെ ഇരിക്കും. നമ്മളിങ്ങനെ വെച്ചിട്ട് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുന്നത് കണ്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ എപ്പോഴും ചക്കപ്പഴം കാണും, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു കുമ്പിളുണ്ടാക്കണം, അല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് പറയുന്ന ദിവസം നമുക്ക് ഉടനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി, ഇങ്ങനെ കവറിനകത്തിട്ടോ ടിന്നിനകത്തിട്ടോ ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇത് ഞാൻ അരച്ചോണ്ട് വരട്ടെ, എന്നിട്ട് ബാക്കി. ഇത് നമ്മളിത് അരച്ചോണ്ട് വന്ന് കണ്ടോ ചക്ക. അത് ആദ്യം അരച്ചത് നമ്മൾ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് അത് പിന്നെ ഒരു ഇച്ചിരി കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ആദ്യം ഇത് മാത്രം അരച്ചത്. അല്ലായിരുന്നെങ്കിൽ ഈ അരിപ്പൊടിയും ഇതുകൂടെ ഒന്നിച്ചിട്ട് അരച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തത് കൊണ്ട്, ചക്കപ്പഴം അവിടെ നിന്ന് എടുത്തത് കൊണ്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് സ്വല്പം അരിപ്പൊടി ഇട്ടിട്ട്, ഞാൻ അരിപ്പൊടി ചേർത്താണ് ഉണ്ടാക്കുന്നത്, കുട്ടികൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് അവർക്ക് അരിപ്പൊടിയാണ് കുറച്ചുകൂടെ. ഒരു സ്വല്പം ഉപ്പ് ഇട്ടിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് അടിച്ചോണ്ട് വരട്ടെ. പൊടി ഒന്ന് ജോയിൻ നമ്മളിത് അരച്ചോണ്ട് ഒന്ന് പൊടിയും ചക്കയുടെ ഇതൂടെ ആ മാവൂടെ ഒന്നിച്ചാക്കി ഒന്ന് അടിച്ചോണ്ട് വന്ന്, എന്നിട്ട് ഇത് ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് എന്നിട്ട് ഇതേ നമുക്ക് സ്വല്പം ഏലക്കാപ്പൊടി, ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ്, അതേ സ്വല്പം ചേർക്കുക. പിന്നെ ഇത് നമുക്ക് ആവശ്യത്തിന് പിന്നെ ശർക്കരപ്പാനി ചൂടോടെ തന്നെ ഒഴിക്കാം, ചെറിയ ചൂടുണ്ട്. ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി.
ഇനി നമുക്ക് ഈ തേങ്ങാക്കൊത്തും എള്ളൂടെ കണ്ടോ, കറുത്ത എള്ളും തേങ്ങാക്കൊത്തും ഇത് നമുക്ക് ഈ അടുപ്പ് കത്തിച്ചിട്ട് ഇത് നെയ്ക്കകത്ത് വറുത്ത് ഇതിനകത്ത് ചേർക്കണം. അതിപ്പം ഈ തേങ്ങ നമുക്കിതിലിട്ട് അതൊന്ന് വറക്കാം. തേങ്ങ ഒരു കുറച്ച് മൂത്ത് കണ്ടോ, ഒത്തിരി അങ്ങ് മൂക്കണമെന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം അതിന് അകത്തോട്ട് ചൂട് ഇതാകുമ്പം മുരിയുമ്പോൾ ഇതൊക്കെ ആയിക്കോളും. ഒരു സ്വല്പം കണ്ടോ, കുറച്ച് കറുത്തേ ഉള്ളൂ. കണ്ടോ, അതും ഒന്ന് ഇത് അതെ മൂത്ത്, ഇത്രയും മൂത്താൽ മതി. കടുക് പൊട്ടുന്ന ശബ്ദം കേട്ടോ, അത്രയും മതി. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഈ എടുത്തു വെച്ച ഈ മാവിനകത്തോട്ട് ഒഴിക്കാം. കണ്ടോ, എന്നിട്ട് ഇളക്കി കണ്ടോ, ഈ പരുവത്തിൽ ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് കോരണം, അത്രേ ആകാവുള്ളൂ. ഒത്തിരി ഇങ്ങനെ നീളുക ആകരുത്, എന്നാൽ കട്ടയായിട്ടിരിക്കുകയും ചെയ്യരുത്. കണ്ടോ, ഇതേപോലെ ഈ പരുവത്തിലെടുത്തിട്ട് ഇനി നമുക്കൊരു വേറെ ഈ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഞാൻ ആദ്യം ഒഴിച്ച്, എന്താന്നോ ചൂടായില്ലെങ്കിലേ പിന്നെ ഒരു സ്വൽപ്പിച്ച നെയ്യും കൂടെ ഇങ്ങനെ ഒഴിക്കുവാണെങ്കിൽ ആ നെയ്യുടെ ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഞാനൊരു കുറേശ്ശെ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകാൻ, നിങ്ങളെ കാണി വെളിച്ചെണ്ണ ചൂടായി വരുന്നിടം വരെ താമസിക്കണം എന്ന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് ഇത് ഇങ്ങനെ ഇനി ഇത് മൂക്കട്ടെ. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ദേ ഒന്ന് മറിച്ചിടാറായി. ഇതേ പൊങ്ങി വരുന്ന കണ്ടോ? കണ്ടോ? ഒന്ന് തൊട്ടാൽ മതി, അതിങ്ങനെ പൊങ്ങി വരും. ഇങ്ങനെ ഒന്ന് മറിച്ചിടുക. ഇതിന് കണ്ടോ, ഇങ്ങനെ എല്ലാം ഒന്ന് മറിച്ചിടുക. ഇതിപ്പം ദേ റെഡിയായി. നമുക്കിതൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞ് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഉണ്ടോ? ഇനി ഒരു കുറച്ചുകൂടെ ഒഴിക്കട്ടെ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് കാണിക്കാം നിങ്ങളെ ഇതിൻ്റെ. ദേ കണ്ടോ നമ്മുടെ ചക്ക ഉണ്ണിയപ്പം കണ്ടോ, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഒക്കെയായ. ഇങ്ങനെ നമ്മൾ കുറച്ച് ചക്കപ്പഴമൊക്കെ ഉള്ളപ്പം എടുത്ത് വെച്ചതേ കണ്ടോ, ദേ കണ്ടോ ഉണ്ണിയപ്പത്തിൻ്റെ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പം. ഇങ്ങനെ ദേ തൊട്ടാ അതിങ്ങനെ ഞെങ്ങു കൊള്ളുന്ന കണ്ടോ, ചൂടാണ്, ചൂടായോണ്ടാ കണ്ടോ. നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, ചക്കയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ചക്ക ഉണ്ണിയപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കുന്നതെന്നറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.